ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് തന്നെ 300 രൂപ.
300 രൂപ. ആ ആ ആ 250 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ടീഷർട്ടിന്റെ ഒക്കെ.
250 സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റാർട്ടിങ്.
ആ ആ ആ
ഇത് ഫ്രണ്ട് ഓരോ ഇഷ്ടം പോലെ ഉണ്ട് സാധനം കേട്ടാ.
ഇഷ്ടംപോലെ.
ഇതെല്ലാം അതാണ്.
ആ ആ
ഓക്കെ, വേണ്ട.
ഓപ്പൺ ഹൈമറൊക്കെ ഉണ്ട്. ഓപ്പൺ ഹൈമറിന്റെ ടീഷർട്ട് ഉണ്ട് കേട്ടോ. നെക്ക് കോളറൊക്കെ ഉള്ള വരുന്ന സാധനം. പിന്നെ വാരനന്റ് ഉണ്ട്, വാരനന്റ് ഒരുപാട് സാധനം കേട്ടോ.
ഇത് 500 രൂപ.
500 500. ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഏതാ?
ആ, ഇത് 600, ഇത് 600 അങ്ങനെ.
600.
400 രൂപ.
400 രൂപയാണ് ഷർട്ടിന്റെ ഒക്കെ റേറ്റ് സ്റ്റാർട്ടിങ് അല്ലേ?
400 രൂപ. പിന്നെ ഇത് 500 രൂപ. ഇത് റേറ്റ് ഓൺലി 500 രൂപ അല്ലേ?
500.
ആ, അത് നമുക്ക് ലേഡീസ് ജെന്റ്സ് രണ്ടിടാം, ഒരു പ്രശ്നമില്ല.
റേറ്റ് രണ്ടു പേർക്ക് ഇടാം.
രണ്ടു പേർക്ക് ബേഗില്ലേ, ബേഗിൽ പ്രശ്നമില്ല. നല്ലോണം ഇവിടെ ബെൽറ്റ് ഇടുന്ന സൗകര്യമുണ്ട്. പിന്നെ കെട്ടി വെക്കാം. പിന്നെ ബേഗി ജീൻസ്.
ബേഗി ജീൻസ്
ആ, 600 രൂപ ലാസ്റ്റ് ആണ്.
600 ലാസ്റ്റ് റേറ്റ്.
ലാസ്റ്റ് 600 രൂപ വരും.
ഇത്
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് south KSRTC stand near by Ambedkar stadium, അതിന്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ കൊച്ചിയിൽ തന്നെ ഏറ്റവും ചീപ്പ് റേറ്റ് വില കുറഞ്ഞ് കിട്ടുന്ന fashion സ്ട്രീറ്റിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. KSRTC സമീപമുള്ള അംബേദ്കർ സ്റ്റേഡിയത്തിന് പിറകിലായിട്ട് വരും. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് എന്തായാലും ചോദിക്കാം പുള്ളിയുടെ റേറ്റും കാര്യങ്ങളൊക്കെ.
നമസ്കാരം.
ആ,
ഇവിടെ കൊച്ചിയിൽ ഏറ്റവും വില കുറഞ്ഞ ഡ്രസ്സൊക്കെ കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ സ്ഥലമല്ലേ?
ആ, ഇത് നമ്മുടെ fashion street.
ഇവിടെ ഭയങ്കര തിരക്കാന്നൊക്കെ പറയുന്നിട്ടുണ്ട്, സത്യമാണോ?
ആ, അങ്ങനെ ചില ദിവസം തിരക്കായിരിക്കും.
ഇവിടെ എന്താണ് കൂടുതൽ ഐറ്റം പോകുന്ന ഐറ്റം ഏതാണ്?
ജീൻസ് പോണേ ഇപ്പോ.
ജീൻസ്.
ജീൻസ് ജീൻസ് ഇവിടെ തുടങ്ങണം 300 രൂപ.
ജീൻസിന്റെ ഒക്കെ റേറ്റ് എങ്ങനെയാ? 300 രൂപ.
300 ജീൻസ് കാണിക്കട്ടെ.
ഒന്ന് കാണാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാൻ?
ആ സാറേ സാറേ
ആ 300 രൂപയുടെ പാന്റാണല്ലേ?
ഇത് നമ്മൾ വിൽക്കുന്ന 300 രൂപ സ്റ്റാർട്ട്. ഇത് സ്റ്റാർട്ടിംഗ് റേറ്റ് തന്നെ 300 രൂപ.
300 രൂപ. ആ ആ ആ ആ
പിന്നെ ഇപ്പൊ പുതിയ പുതിയ ഇറങ്ങിയ സാധനമില്ല, ഇത് ബാഗിയാണ്.
ആ പുതിയ മോഡല്.
ആ, ഇത് പുതിയ HMന്റെ ജാറാണ്.
ആ സാറാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ബാഗി
ഒന്ന് തുറന്നു കാണിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഫിറ്റിന്റെ പേരെന്തായിരുന്നു?
ഇത് പറഞ്ഞ baggy jeans, baggy jeans.
Baggy jeans.
ആ,
Okay okay. എല്ലാ മോഡൽസും എല്ലാ മോഡൽ ഷർട്ട് പാന്റ് എല്ലാം ഇവിടെ കിട്ടും അല്ലേ?
ഇതിന്റെ 10 കളറുണ്ട്, എല്ലാം കിട്ടും. ഇതിന്റെ കളറുണ്ട്, വേറെ 10 കളറുണ്ടോ?
10 കളർ ഉണ്ടാവും. ആ Okay okay.
10 കളറുണ്ട്.
Black നല്ല അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
okay, same സാധനമാണ്. ആശീർവാദം നല്ല കളറാണ്.
ഏറ്റവും മൂവ് ചെയ്യുന്ന കളർ ഏതാ?
ഏറ്റവും മൂവി കളർ ഇതാണ്.
ബ്ലാക്ക് തന്നെയാണ്.
ഇതും പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ട്.
ആ ആ
ഇത് ഇതാണ്
ഓക്കെ ഓക്കെ.
ഉണ്ടോ?
ആ സെയിം കമ്പനി തന്നെയാണല്ലേ?
സെയിം കമ്പനി ജാറ.
ആ ഓക്കെ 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 ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളത്?
പിന്നെ ഇപ്പോ
ഷർട്ട് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല മൂവിങ് ആണോ കാണുന്ന ഷർട്ടും കാര്യങ്ങളൊക്കെ? എല്ലാ കളേഴ്സ് പാറ്റേണും ഉണ്ടല്ലോ ഇവിടെ.
എല്ലാം. പിന്നെ ഒരു ഡെനിം ജാക്കറ്റ് ഉണ്ട്.
ആ ജാക്കറ്റ് വെറൈറ്റി ആയിക്കോ?
ഡെനിം ഉണ്ട്.
അയ്യോ കൊള്ളാം. ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
600 ലാസ്റ്റ് ആണ്.
600 ലാസ്റ്റ് റേറ്റ്.
ലാസ്റ്റ് 600 വരും.
ആ ഇതൊക്കെ പുറത്തു പോയി ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
നല്ല റേറ്റ് ആയിരിക്കും. ആ, നമ്മൾ ഹോൾസെയിൽ വില കൊടുക്കണം 600.
ആ ആ എന്തെങ്കിലും ചെറിയ ഡാമേജ് ഒക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റിയെടുക്കാം, അതിന്റെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇത് മാറ്റിയെടുക്കാം, കുഴപ്പമില്ല. എക്സ്ചേഞ്ച് ഉണ്ട്, ഒരു പ്രശ്നമില്ല. ഇവിടെ ഒന്നര നമുക്ക് മാറ്റി തരാൻ പറ്റും.
Okay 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 okay.
Okay.
പിന്നെ പുള്ളോവറോ അല്ലെങ്കിൽ ഇന്നർ വെയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഫുൾ ഓവർ ഉണ്ട്. ഹുഡി ടൈപ്പ് ഉണ്ട്, down shoulder hoodie type, down shoulder. Okay.
Okay okay.
ഇത് നമ്മുടെ ഇവിടെ വിൽക്കാൻ 400 ലാസ്റ്റ് ആണ്.
400 ലാസ്റ്റ്.
ലാസ്റ്റ് നല്ല കട്ടിയുണ്ട്.
നല്ല കട്ടിയുള്ള സാധനമാണ് അല്ലേ?
ആ ഇവിടെ സ്റ്റാർട്ടിങ് പറയുമ്പോൾ ഫുൾ ഓവർ ഓൺലി 300 അല്ലേ? ഓൺലി 300 രൂപ. ഓക്കെ. പിന്നെ വേറെ എന്താ നോക്കണം?
വേറെ കസ്റ്റമർ വന്നിട്ടുണ്ട്, എന്തായാലും നോക്ക്.
വേറെ ഇല്ല ഇല്ല, കസ്റ്റമർ ഇല്ല. ഇല്ല, ഇവിടെ ഉണ്ട്.
അയ്യോ, ഇതെങ്ങനെയാ റേറ്റ്?
ഇത് 450, 450 ഡൗൺ ഷോൾഡർ ആണ്.
450. ഇത് ഏതാ മെറ്റീരിയൽ ഏതായിരുന്നു?
ഇതേ പറയുമ്പോൾ നല്ല കട്ടിയിൽ ഉദ്ദേശിച്ച് ഇത് വെൽവെറ്റ് കട്ടിയാണ്, velvet type.
Velvet cut, velvet model അല്ലേ?
ആ വെൽവെറ്റ് മോഡലാണ്.
നൂല് വലിയത്തൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല, 3 പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ സംഭവം ഇവിടെ കൊണ്ടുവന്നാൽ മതി.
കളർ ഡാമേജ് അങ്ങനെ എന്തെങ്കിലും വരുമോ?
എക്സ്ചേഞ്ച്. ഇല്ല ഇല്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഒരു കുഴപ്പമില്ല. ഓക്കെ ഓക്കെ
എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടു തന്നാൽ മതി, മാറ്റി തരാം, നോ പ്രോബ്ലം.
ഓക്കെ ഓക്കെ.
പറഞ്ഞ പാരസ്യൂട്ട് ബേഗി.
ആ, പാരസൂട്ട് ബാഗ്.
ഓക്കെ, ഇത് പാരസ്യൂട്ട് ബേഗിയാണ്. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ അടിയില്ലേ, അടി ടൈറ്റ് ചെയ്യാൻ പറ്റുമോ, ലൂസ് ചെയ്യാൻ പറ്റുമോ, എല്ലാ ഓപ്ഷനും ഉണ്ട് കേട്ടോ.
ആ ആ ഓക്കെ. ആ ആ ആ, ടൈറ്റ് ലൂസ്
കണ്ട, അതായത് നമുക്ക് ലേഡീസ് ജെന്റ്സ് രണ്ടിടാം, ഒരു പ്രശ്നമില്ല.
രണ്ടുപേർക്ക് ഇടാം.
രണ്ടുപേർക്കും ഇടാം. ബേഗില്ലേ, ബേഗിന് പ്രശ്നമില്ല. നല്ലോണം ഇവിടെ ബെൽറ്റ് ഇടുന്ന സൗകര്യമുണ്ട്. പിന്നെ കെട്ടി വെക്കാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇത് കാർഗോ, ഇത് കാർഗോസ് ആണ്, ജോഗർ കാർഗോ പറഞ്ഞു നമ്മളെ.
ഇത് കാർഗോ. ആ,
ഓക്കെ, ജോഗർ കാർഗോ.
ഇതെങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
ഇത് റേറ്റ് ഓൺലി 500 അല്ലേ?
500.
ആ അതിന് മുമ്പ് ഇത് കാണിച്ചില്ലേ, ഇതേ കുറച്ച് റേറ്റ് കൂടും.
ആ ആ, 600.
600 വരുന്നുണ്ട്, 600 പാരസൂട്ട് ബാഗ്.
ആ ആ, പുറത്തത്തെ കട വെച്ചൊക്കെ പറ്റും റേറ്റ് കുറവാണല്ലോ ഇവിടെ.
ആ അതെ അതെ തന്നെ.
അതെ അതെ.
പിന്നെ വേറെ ഒരു സാധനം കാണിച്ചു തരാം.
ആ,
ഇവിടെ ഇത് നമ്മുടെ ലീലൻ പാന്റ് പറഞ്ഞു.
ലിനൻ.
ആ loose type, ladies and gents രണ്ടിടാ.
ആ, loose type ലേഡീസും ജെന്റ്സിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഫ്രീ സൈസ് ഇട്ട് നടക്കാൻ പറ്റുന്ന ഒരു സാധനമാണല്ലേ?
ആ 500 ഒല്ലി വില. ആ 500 ഒല്ലി, 500.
ഇതിന്റെ എങ്ങനെയാ പ്രൈസ് എങ്ങനെയാ? ആ, 500.
500 എടുക്കുമ്പോ നോക്കാം നമുക്ക്, കുഴപ്പമില്ല.
ആ, കുറക്കാന്ന് പറയാ.
ആ കുറച്ചെടുക്കുമ്പോ കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നാലും.
പിന്നെ വേറൊരു സാധനമുണ്ട്, പാരസൂട്ട് ബാഗ്.
ആ,
ഇത് പറഞ്ഞ നമ്മുടെ വെൽവെറ്റ് ടൈപ്പ്, ലൂസ് ടൈപ്പ്.
പാരസൂട്ട് ബാഗ് അല്ലേ?
ആ ഓക്കെ, ഉണ്ടോ?
ആ ആ ആ, ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ? ആ, എന്തായാലും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ ഈ മാനുഫാക്ചറിംഗ് ഒക്കെ ചെയ്യുന്നത് എവിടുന്ന്, അല്ല ഇമ്പോർട്ട് ചെയ്യുന്നത് എവിടുന്നാ?
ഇതുകൊണ്ട് ഉണ്ട് ബോംബെ, ബോംബെ, ബോംബെ ഉല്ലാസ് നഗർ.
ബോംബെ നിന്നാണല്ലേ മൊത്തം കൊണ്ടുവരുന്നത്? ആ, ഉല്ലാസ് നഗർ അല്ലേ?
ആ അതാണ് എല്ലാ. പിന്നെ ഈ സാധനം കാണിച്ചു തരാം. നമ്മുടെ കൽക്കട്ട, കൽക്കട്ട സുറ്റർ, സുറ്റർ ഒരു 475 475.
ആ, സ്വെറ്റർ. ഇത് മറ്റേ ചൂട് സമയത്തൊക്കെ ഇട്ട് നടക്കാൻ പറ്റുന്ന ഫ്രീ സൈസ് അല്ലേ? ഈ തണുപ്പ് ചൂട് ആ സമയത്തൊക്കെ ഇട്ട് നടക്കാൻ പറ്റുന്ന സാധനം അല്ലേ?
അതാണ്
അത് എയർ ഫോൾ ആയിട്ട് വരുന്ന സാധനമല്ലേ ഇത്?
അതാണ് നല്ല സാധനമാണ്.
ആ, ഓക്കെ ഓക്കെ. ആ
കളറൊന്നും ഫേഡ് ആവില്ല, നല്ല കട്ടിയുണ്ട്.
ആ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, പിന്നെ നോർമൽ ജീൻസ് നോക്കണ്ട, ജീൻസ് സാധാ ജീൻസ് നോക്കണ്ട.
ഏതാ ഒന്ന് കാണാൻ നോക്കാം.
കളർ ഇന്നും പോയില്ല.
എത്ര അതിന്റെ rate?
Full guarantee 600 only.
600 അല്ലേ?
ആ, ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ.
ഓക്കെ ഓക്കെ.
നല്ല നല്ല ഫ്ലെക്സിബിൾ ഉണ്ട്. പിന്നെ ഈ ഷർട്ട് നോക്കുക, ഈ സ്റ്റാർട്ടിങ് വരുന്നത് 400 രൂപ.
ഫ്ലെക്സിബിൾ ആയിട്ട് 400 രൂപയാണ് ഷർട്ടിന്റെ ഒക്കെ റേറ്റ് സ്റ്റാർട്ടിങ് അല്ലേ?
400 രൂപ. പിന്നെ ഇത് 500 രൂപ. പിന്നെ ഇത് നോക്ക്.
ആ, ഇതൊക്കെ ലേഡീസ് ഒക്കെ അധികം ഇട്ട് നടക്കുന്ന സാധനമാണ്.
ആ, ലേഡീസിന് ഇത് പറഞ്ഞ bootcut model, bootcut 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 model.
വുഡ്കാട്ട് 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 അല്ലേ? okay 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 okay.
പിന്നെ ഈ ഷർട്ട് 400, ഏതെടുത്താലും 400 രൂപ.
ഏതെടുത്താലും 400. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന സാധനം ഏതാ കൂടുതലും ആൾക്കാർ ചോദിച്ചു വാങ്ങി വരുന്നത്?
5 sleeve T shirt, T shirt 5 sleeve.
ടീഷർട്ടാണോ?
ആ, T shirt over 5 sleeve ഇതും. ഓക്കെ, ഇത് ബൈക്കാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഇത് നമ്മുടെ ഫ്രെയിമാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ കോറ് കളക്ഷൻ ഉണ്ടാവും.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, വേണ്ട. ഓക്കെ,
ആ ആ ആ
ഇത് ഫ്രെയിം ഓരോ ഇഷ്ടം പോലെ ഉണ്ട് സാധനം കേട്ടാ.
ഇഷ്ടംപോലെ
ഇതെല്ലാം അതാണ്. ഓക്കെ, ഫുൾ
ഒരുപാട് ഒരുപാട് സാധനം ഉണ്ടല്ലേ? ഇതിനൊക്കെ പ്രൈസ് എങ്ങനെ? സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെ?
പ്രൈസ് 250 സ്റ്റാർട്ടിംഗ് ആണ്.
250 ആണ് സ്റ്റാർട്ടിംഗ് price ടീഷർട്ടിന്റെ ഒക്കെ അല്ലേ?
Starting only 5 sleeve 250 starting. Normal വേണമെങ്കിൽ 150 തുടങ്ങണം.
ആ, 150 ഏറ്റവും കുറഞ്ഞത്
തുടങ്ങണം സ്റ്റാർട്ടിങ്. ഏറ്റവും കുറഞ്ഞ 150 ആണ്.
150. Okay okay.
1.
അത്താ നമസ്കാരം.
ഓ നമസ്കാരം.
Hi, how are you? Fine.
ആ,
ഇവിടെ എങ്ങനെയാ ഷൂവിന്റെ ഒക്കെ റേറ്റ് എങ്ങനെയാ?
ഏത് ഷൂസാ?
ഇവിടെ ഏറ്റവും വില കുറഞ്ഞ ഷൂ ഏതാ വരുന്നത്? ഇവിടെ ഒക്കെ വില കുറവാ
വില കുറവ് എങ്ങനെയുണ്ട്? സ്റ്റാർട്ടിങ് 600 600.
ആൾക്കാരിപ്പോ ഏറ്റവും കൂടുതൽ ചോദിച്ചു വാങ്ങുന്ന ഷൂ ഏതൊക്കെയാ? അങ്ങനെ എന്തെങ്കിലും മൂവിങ് ഉണ്ടോ ഇവിടെ?
ഇതെല്ലാം ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ മോഡൽസാണ് മൂവിങ് ഉള്ളതാണ്.
ആണോ? ഇതിന്റെ ഒക്കെ റേറ്റ് എങ്ങനെ? ഈ ബ്ലാക്കിന്റെ ഒക്കെ
ഈ ബ്ലാക്ക് 750, 750.
750. ആ ആ ആ ആ. പിന്നെ ഈ കാണുന്നതൊക്കെയോ?
ഇത് തന്നെ 600, 600.
ആ, 600 രൂപ. ആ, 500 500.
ഇത് 500.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഏതാ ഉള്ളത്? ഈ ബ്ലാക്ക് ഒക്കെ ആണെങ്കിലോ?
500, 500.
500. ഇതൊക്കെ 500 ആണല്ലേ? ഇതൊക്കെ നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള സാധനമല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് ഇത്.
ഈ വെള്ളമൊക്കെ കൊണ്ടെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, വാഷബിൾ.
ഒരു പ്രശ്നമില്ല. ഇതൊക്കെ നല്ല മൂവിങ്ങുള്ള സാധനമല്ലേ?
ആ, നല്ല നല്ല നല്ല.
പിന്നെ ഏതാ നല്ല മൂവിങ് വരുന്ന സാധനം? ഈ റിഫ്ലക്ഷൻ ഒക്കെ അടിക്കുന്ന, ഇതൊക്കെ റിഫ്ലക്ഷൻ വരുന്ന സാധനമല്ലേ?
ഇതെല്ലാം കുഴപ്പമൊന്നുമില്ല, എങ്ങനെയല്ല കുഴപ്പമൊന്നുമില്ല ഇത്. ആ, ഇത് കുഴപ്പമില്ല. ഇത് എല്ലാം കണ്ടോ, നല്ലതുണ്ട്.
ആ, അതൊക്കെ നല്ല മൂവിങ്ങുള്ള സാധനമാണല്ലേ?
ആ, പിന്നെ വയസ്സായിട്ട് മറ്റേ ഇങ്ങനത്തെ ഷൂസ് നല്ല ഇതുണ്ടാവും, കാൽ കംഫർട്ടബിൾ ഉണ്ടാവും.
ആ, ഇതല്ലേ?
ആ, ലൈറ്റ് വെയിറ്റ് ആണ്.
ആ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനം, സ്ട്രെച്ചബിൾ അല്ലേ ഇത്?
ഇത് വെയിറ്റ് ഒന്നുമില്ല. അപ്പൊ ആ, ഇത് 500 രൂപ.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ്? എത്ര?
500 500.
500 രൂപ. ഇവിടെ എല്ലാം എടുത്തു കഴിഞ്ഞാലും 500 ആണോ വരുന്നത്?
ആ റേറ്റ് ആ എങ്ങനെ സ്റ്റാർട്ടിങ് ആ റേഞ്ച് 500 മുതലൊക്കെ തുടങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്.
കൂടുതൽ കുറച്ചും കൂടി 500 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ കൂടിയ സാധനം ഏതാ വരിക? നല്ല ഷൂ കാര്യങ്ങളൊക്കെ, ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഇതുണ്ട്.
ബൂട്ടിനൊക്കെ എങ്ങനെയാ റേറ്റ്?
ഇതാകുമ്പോ ഈ ഓൾ സ്റ്റാർ ഒരു 1000 രൂപ വരും. ഇതാകുമ്പോ 600.
ഇത് ഈ കാണുന്ന ബൂട്ടിനൊക്കെ 600-ആ?
ആ, ഇത് 600, ഇത് 600 അങ്ങനെയൊക്കെ വരും.
600. ഇത് 600 ആണല്ലേ ഈ ബ്ലാക്ക് ബൂട്ടിന്?
ആ ആ ആ ആ
Okay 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 okay. ഈ ബ്രൗണും 600, same same price.
same same same
ഇതൊക്കെയോ?
സെയിം ആണ്, സെയിം.
600. അതിലൊരു ബൂട്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം, നമുക്കൊന്ന് അടുത്ത് വെച്ച് നോക്കാൻ വേണ്ടിട്ട്. ബുദ്ധിമുട്ടാവോ? നമുക്കൊന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി ആൾക്കാർ കാണട്ടെ. അതല്ല, മറ്റേ ബൂട്ട്. ഇതൊക്കെ ലോങ് ഡ്രൈവിൽ നിൽക്കുന്ന സാധനമല്ലേ? ഇതൊക്കെ നല്ല സാധനമാണല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ലതാണ്.
ആണ് 600 രൂപയുടെ ബൂട്ടാണ് ഈ കാണുന്നത്. നമ്മൾ പുറത്ത് പോയി ഷോപ്പിലൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം 1000 എബോവ് ഒക്കെ വരുന്ന റേറ്റ് ആണ്. എന്നാലും കുഴപ്പമില്ല, നല്ല മെറ്റീരിയലൊക്കെയാണ്. ഞാനിപ്പം 6000-ന്റെ ബുക്കാറൊക്കെ വാങ്ങിയിട്ട് കളർ ഫെയ്ഡ് ആയിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ 600 രൂപക്കൊക്കെ എത്രയോ ആ സെയിം മോഡലിൽ തന്നെ വേറൊരു സാധനം കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ എന്തായാലും 600 രൂപക്ക് ഇവിടെ വന്നാൽ KSRTC fashion street അല്ലേ ഇവിടെ പറയാ?
ആ, starting ആ fashion street,
fashion സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ 600 രൂപക്ക് ഷൂ ഒക്കെ എടുത്തിട്ട് പോവാം. boot shoe 500 രൂപക്ക് ഷൂ ഉണ്ട്, 600 രൂപക്ക് ബൂട്ട് ഉണ്ട്.
fashion street star number 11.
അങ്ങനെ പല ഐറ്റംസ് ഇവിടെ കാണാം. ചെരുപ്പിനൊക്കെ എങ്ങനെയാ റേറ്റ്?
ചിലപ്പോ പല പല റേഞ്ച് ഉണ്ട്, പല പല റേഞ്ച് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ക്രോക്സ് മോഡലൊക്കെ ചെരുപ്പൊക്കെ കാണാം. ക്രോക്സിന്റെ കോപ്പി 300 350 ഒക്കെയാണ് ഇതിന്റെ റേറ്റ്. ഇതാണ് നമ്മളെ ഇവിടുത്തെ താത്തയുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് സോനം.
സോണം.
സോനം, സോനം.
എവിടെ സ്ഥലം എവിടെയാ?
സിക്കിം.
സിക്കിം. ഇവിടെ ഇപ്പൊ എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് 40 വർഷമായി. 40 വർഷമായി.
40 വർഷമായി. ഓ, അതാണ് വെള്ളം പോലെ മലയാളം പറയണല്ലേ?
ഓ, പറയണ്ട.
അങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
പക്ഷേ ഇപ്പൊ ഭയങ്കര മോശമാണ്.
ഭയങ്കര മോശമാണ്. എന്ത് പറ്റി അങ്ങനെ മോശമാകാൻ?
ഇല്ല, റോഡ് ഇപ്പത്തെ സൈഡിലായിട്ടാണ്. അവിടെ പബ്ലിക് കുറവാണല്ലോ. ഈ സൈഡ് ഇവര് ബസ്സിൽ കയറാൻ മാത്രമേ കസ്റ്റമേഴ്സ് വരുള്ളൂ.
ആ, ഇവർ ആദ്യം ഉണ്ടായിരുന്നത്
അല്ലാത്ത ഓഫീസ് കോളേജ് പിള്ളേർ കുറവാണ്.
കുറവാണ്. നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന അപ്പുറത്തായിരുന്നില്ലേ?
അത് അവരാകുമ്പോ നല്ല കസ്റ്റമേഴ്സ് ഉണ്ടാണ്.
ആ നല്ല മഹാരാജ് ഗ്രൗണ്ടിന്റെ ആ ഒരു സൈഡിൽ ബാക്ക് സൈഡായിരുന്നു ഇവർ ആദ്യം കച്ചവടം നടത്തിക്കൊണ്ട്.
ആ,
അവിടുന്ന് മാറി ഇപ്പൊ KSRTC bus സ്റ്റാൻഡിന്റെ സൈഡ് വശം നിരക്ക വെച്ചിട്ട് കാണാം ഷോപ്പ്.
അവരാകുമ്പോ കച്ചവടം നല്ല
അവിടെയാണ് ഇപ്പൊ കച്ചവടം ചെയ്യുന്നത്. അവിടെ കച്ചവടം കുറവെന്നൊക്കെ പറയണേ. ഇപ്പൊ സീസൺ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
സീസൺ ഇല്ല, ഇപ്പൊ ഭയങ്കര കുറവാണ്.
മനസ്സിലായി മനസ്സിലായി. വേറെ ആരൊക്കെ ഉണ്ട് വീട്ടില്?
ആ, എല്ലാ ഫാമിലിയും ഉണ്ട്.
അപ്പൊ ഇവിടെ താമസമൊക്കെ എങ്ങനെയാ? എവിടെയാ?
ഇവിടെ അടുത്താണ്, ഇവിടെ അടുത്താണ്.
അടുത്താണ്. എല്ലാരും ഇവിടെ ഇല്ല, എല്ലാരും വേറെ വേറെ വേറെയാണ്.
അല്ല അല്ല, ഒക്കെ വേറെ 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 ആണ്.
ഫാമിലി ഒക്കെ ആയിട്ട് ഇവിടെ തന്നെയാണ്.
ആ, ഫാമിലി ആയിട്ട്.
നാട്ടിൽ പോവാറില്ലേ സിക്കിമിന്?
ആ, ഇടയ്ക്കിടയ്ക്ക് വരും പോ വരും, അങ്ങനൊന്നുമില്ല.
പോവാറുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടോ? കുട്ടികള് രണ്ടുപേരുണ്ട്.
ഉണ്ട്.
അവര്
അവിടെ BSc nursing പഠിക്കണം.
എവിടെ?
മാംഗ്ലൂർ.
ബാംഗ്ലൂര്, മംഗളൂർ, മംഗലാപുരം.
മാംഗ്ലൂർ, മാംഗ്ലൂർ. മംഗലാപുരം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് വരാറുണ്ടോ അവര്?
ആ, ഇപ്പൊ വന്നിട്ടുണ്ട് വെക്കേഷനിൽ.
ആൺകുട്ടികളോ പെൺകുട്ടികളോ?
ഒരാണോ ഒരു പെണ്ണ.
രണ്ടുപേരും അവിടെ തന്നെയാണ്.
രണ്ടുപേരും അവിടെ തന്നെ.
അത് ശരി, എന്തായാലും നന്നായി വരട്ടെ. ഇത് സ്വന്തം ഷോപ്പല്ലേ?
ആ, സ്വന്തം ഷോപ്പാണ്.
ഇവിടെ എല്ലാ സംഭവം എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ മോഡൽ ഷൂവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇവിടുന്ന് ഷൂവും ചെരുപ്പും മറ്റേ ക്രോക്സിന്റെ കോപ്പിയൊക്കെ എടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിന്റെ മേലെ ഞാൻ യൂസ് ചെയ്യുന്നു. അപ്പം അത്ര മോശമൊന്നുമല്ല, റേറ്റ് കുറവാണെങ്കിലും ചൂസ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് കളർ പാറ്റേൺ ഉണ്ട്, ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഷോപ്പിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം, സന്തോഷം. ഇടയ്ക്ക് വരാം, കച്ചവടമൊക്കെ വരട്ടെ.
ഓക്കെ, മോസ്റ്റ് Welcome.
Fashion സ്ട്രീറ്റിന്റെ നമ്മളെ അടുത്ത ഷോപ്പിലേക്ക് വരാണ്. ഇത് മൊത്തം fashion street ആണ് ഈ കാണുന്നത്, മൊത്തം fashion street ആണ് KSRTCന്റെ സൈഡിലുള്ളത്. അപ്പൊ നമ്മള് വേറൊരു കടയിലേക്ക് കയറാണ്. ആ ബ്രോ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര് ബ്രോയുടെ പേരെന്തായിരുന്നു?
ആരിഫ് അൻസാരി.
ഇവിടെ നമ്പർ എത്രാമത്തെ നമ്പറാ ഈ ഷോപ്പിന്റെ?
ഇത് സ്റ്റോൾ നമ്പർ 5.
5 ആണല്ലേ?
ആ, 5 6 7 3.
എന്താ പേര് പറഞ്ഞ?
ആരിഫ് അൻസാരി.
ആരിഫ് അൻസാരി. എവിടെ സ്ഥലം എവിടെയാ?
സ്ഥലം അയ്യപ്പൻകാവ്.
അയ്യപ്പങ്കാവ്. ഈ കൊച്ചിയില് ഏറ്റവും ചീപ്പ് റേറ്റിനൊക്കെ കിട്ടുന്ന, അത്യാവശ്യം ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, സാധാരണക്കാരൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഷോപ്പല്ലേ?
ആ, ചീപ്പൊക്കെ. ആ, നല്ലതാ. ആ ആ
ഒരുപാട് ഐറ്റംസും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ?
ആ, ഉണ്ട്.
ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള ഐറ്റംസ് ഏതായിരുന്നു?
മൂവിങ് ഉണ്ട്. ഇത് ഹുഡി ഉണ്ട്, നല്ല ഹുഡിയാ, ആസിഡ് വാഷ് ഹുഡിയാ. നോക്കി, നല്ലത്.
ആണല്ലേ? ആ, ഇത് എത്ര എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
ഇതൊക്കെ 450, 400 അങ്ങനെയൊക്കെ റേഞ്ച് ആയിരിക്കും.
ആ, ഇത് ഈ കളർ ഇങ്ങനെ ഇങ്ങനെ തന്നെയായിരുന്നു ഇതിന്റെ?
ആ, ഇതങ്ങനെ തന്നെ ആസിഡ് വാസാ.
ആസിഡ് വാസാണല്ലേ?
ആ, പിന്നെ ഇങ്ങനത്തെ സെറ്റ് ഉണ്ടാവും. ഇപ്പൊ പുതിയ പോണുണ്ട്.
ഇത് വാഷബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സർഫൊക്കെ യൂസ് ചെയ്യുമ്പോൾ കളർ ഫെയ്ഡ് ആവുന്ന അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, അങ്ങനത്തെ പ്രശ്നമില്ല. ഇത് ആസിഡ് വാഷ് അവിടെ തന്നെ ആസിഡ് ആക്കിയിട്ട് വരും, വാഷിലാക്കിയിട്ട് വരും.
Okay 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 okay. 450 അല്ലേ ഇതിന്റെ റേറ്റ്?
ആ, 450 അങ്ങനെ റേഞ്ചിൽ. ഇത് നോക്കിയോ, ഇതൊക്കെ 490 അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇതെങ്ങനെ ഷർട്ട്? 490.
ആ, നല്ല തുണിയാ, നോക്കിയോ.
ഓക്കെ ഓക്കെ. ആ ആ ആ ഇത് ഐറ്റംസ് ഒക്കെ ഉള്ളത്. ഒരുപാട് കളക്ഷൻസ് ഇല്ലേ ഇവിടെ?
പിന്നെ ആ, വേറെ കളക്ഷൻ ഉണ്ട്. പിന്നെ അത് ഈ 5 സ്ലീവിന്റെ ലൈനിങ് അദിദാസ് ടൈപ്പ്.
ആ, ഓക്കെ ഓക്കെ. ഇതിന്റെയൊക്കെ പ്രൈസ് എങ്ങനെയാ?
ഇതൊക്കെ 400, 350 അങ്ങനെ ആയിരിക്കും. ഇത് നല്ല സാധനം, 5 സ്ലീവ് പക്ക സാധനമാണ്, നല്ല ക്വാളിറ്റിയാ.
ആ ആ, നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനമാണല്ലേ?
ആ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ആൾക്കാരൊക്കെ ചോദിച്ചു വരുന്ന വാങ്ങുന്ന സാധനം ഐറ്റംസ് ഒക്കെയാണ്.
ആ, ഇതൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ചോദിക്കും വരും. ഇപ്പൊ ബ്ലാക്ക് ഉണ്ടായി, ബ്ലാക്ക് ഫുള്ള് തീർന്നു.
ആ,
ഇപ്പൊ ഈ കളർ മാത്രമേ ഉള്ളൂ.
Okay bro, okay okay. പിന്നെ നമ്മളെ 3/4 കാര്യങ്ങളൊക്കെ ഉണ്ടോ?
3/4 ഉണ്ട്, ബാഗ് ഉണ്ട്.
ആ
ബാഗ് പോക്കറ്റ് ഒക്കെ ഉണ്ടാവും. 8 പോക്കറ്റ് ഞാൻ കാണിച്ചു തരാം,
ആ ആ ഒന്ന് കാണാൻ പറ്റുവാണെങ്കിൽ.
നോക്കിയോ.
ആ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റി സാധനം. ആ,
ഇത് രണ്ടും സെയിം സാധനമാണ്, കളർ വ്യത്യാസമൊന്നുമില്ല, ഡിഫറെന്റ് അല്ലേ?
കളർ വ്യത്യാസമുണ്ട്. പിന്നെ പോക്കറ്റ് ഡിഫറൻസ് ഉണ്ടാവും.
ഓക്കെ, പോക്കറ്റ് ഡിഫറൻസ് ഉണ്ട്. ആ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ, ഇതിന് പോക്കറ്റിന് മേൽ കവർ ഉണ്ട് അല്ലേ?
ആ, മാക്ക് കവർ ഉണ്ടാവും.
ഇതിന് ഇത് കാലി പോക്കറ്റ് മാത്രമേ ഉള്ളൂ.
ആ, കാല് പോക്കറ്റ്.
ഓക്കെ ഓക്കെ. ഇതിനെങ്ങനെയാ പ്രൈസ് ഒക്കെ എങ്ങനെയാ?
ഇതൊക്കെ 800, 700 അങ്ങനെയൊക്കെ വിൽക്കണുണ്ടായിരുന്നു.
ആ ഓക്കെ. ഇതിന്റെയോ?
ഇത് 700 ഉണ്ടാവും.
ഇത് 700, ഇത് 800 വരും അല്ലേ?
ഇത് 800 വരും.
അത് കുറച്ച് ക്വാളിറ്റി കട്ടിയുള്ള സാധനമാണല്ലേ തുണിയാ.
ആ, കട്ടി സാധനം.
Okay okay. ഈ സിബിനൊന്നും അങ്ങനെ വലിയ കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലോ?
സിപ്പിന് കംപ്ലൈന്റ് ഉണ്ടാവില്ല, നല്ല സാധനം.
നമ്മളെടുത്ത് പോയി പിറ്റേ ദിവസം എന്തെങ്കിലും സിബിന് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ആക്കി തരും, ഒരു കുഴപ്പമില്ല.
അന്ന് എക്സ്ചേഞ്ച് ആക്കി തരാം, എക്സ്ചേഞ്ച് ആക്കി തരാം. ആ,
അതൊന്നും പേടിക്കാനില്ല. അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അവർ അത് റെഡിയാക്കി തരാന്നാ പറയണത്.
പിന്നെ ഇതുണ്ടാവും, മോം ഫിറ്റ് സാധനം ഉണ്ടാവും, നല്ല സാധനം.
Okay okay. ഇത് അധികം ലേഡീസ് ഒക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്?
ഇല്ല, ലേഡീസ് ഇല്ല, ജെന്റ്സിന്റെ.
ജെന്റ്സും കൊണ്ടുപോകാറുണ്ടല്ലേ?
ആ,
ഓക്കെ. ഇതിന്റെ റേറ്റ് എങ്ങനെയാ?
ഇതൊക്കെ റേറ്റ് ഒരു 750 അങ്ങനെ ഉണ്ടാവും.
750.
ആ, ഇത് നല്ല സാധനം, മോം ഫിറ്റ് പക്ക സാധനം.
ഇത് ഇങ്ങനെ ഡിസൈൻ ആയിട്ട് വരുന്നതാണോ?
ഈ ഡിസൈന് അവിടെ ഫാക്ടറിയിൽ ആക്കി തരും.
കമ്പനിന്ന് ഡയറക്റ്റ് കൊണ്ടുവരുന്ന, ഫാക്ടറിയിൽ തന്നെ ആക്കിയിട്ട് കൊണ്ടുവരുന്നതാണല്ലേ?
ആ, ഇതെന്റെ ഹോൾസെയിൽ കട ഉണ്ട് അവിടെ ബ്രോഡ്വേലി.
Okay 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 okay. ഇത് എവിടുന്നാ ഇത് കൊണ്ടുവരുന്ന മാനുഫാക്ചറിങ് ഒക്കെ?
മാനുഫാക്ചറിങ് ഇവിടെ ബാംഗ്ലൂർ, ഡൽഹി അങ്ങനെ ആയിരിക്കും.
ബാംഗ്ലൂർ. അവിടുന്ന് ഡയറക്റ്റ് വരുന്നതല്ലേ പാക്കിംഗ് ആയിട്ട്?
ആ, ഡയറക്റ്റിന് ഹോൾസെയിൽ ഹോൾസെയിലിന് ഇവിടെ റീറ്റെയിൽ കൊണ്ടുവരും.
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ, വേറൊക്കെ ഇങ്ങനത്തെ പറഞ്ഞാൽ നല്ല ഈ 5 സ്ലീവ്സ് ഒക്കെ നല്ല കളേഴ്സ് ഒക്കെ ഉണ്ട്.
പിന്നെ വേറെ എന്തൊക്കെയുള്ള ബ്രോ ഈ ഹുഡീസ്? ആ ഓക്കെ ഓക്കെ. മൂന്ന് ഡിഫറൻസ് കളറാണ്, കാണാൻ നല്ല രസമൊക്കെ ഉണ്ടല്ലോ. ഓ പിന്നെ
ഇതൊക്കെ 150, 200 അങ്ങനെയൊക്കെ ആയിരിക്കും.
150 200 റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ സാധനത്തിനൊക്കെ. ഇതൊക്കെ അത്യാവശ്യം മൂവിങ്ങുള്ള സാധനമല്ലേ ഇതൊക്കെ?
ആ മൂവി സാധനമാണ്. പിന്നെ ഈ സാധനം ഉണ്ടാവും, നല്ല പക്ക സാധനം.
ഈ മെറ്റീരിയലിന്റെ പേരെന്തായിരുന്നു?
ഇത് മെറ്റീരിയൽ ഇത് നെറ്റ് പോലെ ഉണ്ടാവൂലേ, നെറ്റ് മെറ്റീരിയൽ, ആ മെറ്റീരിയലാ.
ആ ആ ആ ആ ലിനൻ ടൈപ്പ് ആണോ? അല്ലല്ലോ, ലിനൻ ടൈപ്പ് അല്ല.
ഏലിയൻ ടൈപ്പ്.
അത് ചൂട് വെയിലത്തൊക്കെ ഇട്ട് നടക്കാൻ പറ്റുന്ന സമയത്ത് അല്ലേ?
ആ, നടക്കാൻ പറ്റും.
മനസ്സിലായി. ഇതിനൊക്കെ പൈസ എങ്ങനെയാ ബ്രോ?
ഈ പ്രൈസ് 400 അങ്ങനെ സംതിങ് ഉണ്ടാവും.
400.
ആ
ഇതൊക്കെ നമ്മൾ പുറത്തത്തെ ഷോപ്പിലൊക്കെ പോയി അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ട കാര്യമാണ്.
ആ, നല്ല റേറ്റ് ഉണ്ട്.
അത് മനസ്സിലായി.
ഈ സെയിം സാധനം പുറത്ത് ഒരു 600 800 ഉണ്ടാവും ഷോറൂം ഒക്കെ ഉണ്ടെങ്കിൽ ആ സെയിം സാധനം.
വരുന്നുണ്ട്.
ആ, പിന്നെ ഇത് സർപ്ലസ് ആയിട്ടുണ്ട്.
ഓക്കെ. ഇതൊക്കെ സർപ്ലസ് ആണോ?
ആ, ഇത് ട്രിഫ്റ്റ്.
സർപ്ലസും വരുന്നുണ്ടല്ലോ ഇവിടെ.
ആ, ഇത് ട്രിഫ്റ്റ് ഉണ്ട്.
ആ, ഇത് ഏതാ ബ്രാൻഡ് ഏതാ?
ബ്രാൻഡൊക്കെ വേറെയൊക്കെ ബ്രാൻഡ് ഉണ്ടാവും, കാണിച്ചു തരാം.
ആ, എന്തായാലും സർപ്ലസ് ആണെന്ന് മനസ്സിലായി. ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാ?
പ്രൈസ് ഒക്കെ 400 അങ്ങനെ സംതിങ് ഉണ്ടാവും. 400 350 അങ്ങനെ അത്രേ ഉള്ളൂ.
ആ, 400 സർപ്ലസ് ഒക്കെ കിട്ടും. US പോളൊക്കെ വരുന്നുണ്ടോ?
ആ, എല്ലാം വരുന്നുണ്ട്.
എല്ലാ ബ്രാൻഡും വരുന്നുണ്ട്. US പോളോ.
അമീരിയൊക്കെ വന്നിട്ടുണ്ട്. അമീരി വലിയ കമ്പനിയൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാം വരുന്നുണ്ട്.
അതെ. ആ, അപ്പൊ ഇവിടെ നിങ്ങൾ പർച്ചേസ് എന്തെങ്കിലും സാധനം പാന്റ് ജീൻസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൊച്ചിയിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലമാണ് ഇപ്പൊ ഈ പറഞ്ഞ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
പിന്നെ ടോമി ഹിൽഫിഗർ, ടോമി ഹിൽഫിഗർ, ടോമി ഹിൽഫിഗർ.
ടോമി ജീൻസിന്റെ അല്ലേ?
ആ,
ടോമിന്റെ ബെൽറ്റ് ഒക്കെ കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ?
ബെൽറ്റ് ഇവിടെ കിട്ടൂല. ബെൽറ്റ് ഇവിടെ ജീൻസ്, ഷർട്ട്, ഡ്രസ് മാത്രം, ക്ലോത്തിങ് മാത്രം ഉണ്ടാവുള്ളൂ.
കിട്ടൂല. ഓക്കെ ഓക്കെ. ടോമിയുടെ ബെൽറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഇപ്പൊ 6 വർഷത്തോളമായി. ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് ടോമി എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ഇതൊക്കെ സെയിം 450 സർപ്ലസാ.
450.
ആ,
Okay okay okay.
കാർഗോക്ക് എങ്ങനെയാ റേറ്റ് ഇവിടെ ആയിരുന്നു?
ഉണ്ടാവില്ലേ കാർഗോ?
ഓ, ഇത് കൊള്ളാട്ടോ, നല്ല സാധനം.
കാർഗോക്ക് 650, 800 അങ്ങനെ ഉണ്ടാവും.
ഇതിന്റെയൊക്കെ എങ്ങനെയാ റേറ്റ്?
ഇതൊക്കെ 650 ഉണ്ടാവും.
650 കാർഗോന്റെ റേറ്റ്.
ആ,
ഇത് കാർഗോ ആണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. 650 രൂപയേ ഉള്ളൂ റേറ്റ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെയാണ്.
അതില് ബാഗി കാർഗോ ഉണ്ടാവും,
ബാഗി കാർഗോ ഇത് കുറച്ച് ലൂസ് ടൈപ്പ് മോഡലാണ്.
ലൂസ് ഉണ്ടാവും, ഫിറ്റ്.
ഗ്രേ കളർ അല്ലേ ഇത്? ഗ്രേ അല്ലല്ലോ ഇത്?
ഗ്രേ അല്ല, അല്ല, കോഫി കളറാ.
ആ, കോഫി കളറാണ്. ഇതിന്റെ റേറ്റ് എങ്ങനെ ബ്രോ? ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ.
അതൊക്കെ 750 അങ്ങനെ ഉണ്ടാവും.
750 ആണ് ഇതിന്റെ റേറ്റ് കേട്ടോ. ഈ കാണുന്ന കോഫി കളർ കാർഗോക്ക്.
നല്ല ക്വാളിറ്റിയാവും.
ഇത് അത്യാവശ്യം അടി സൈഡ് കുറച്ച് ലൂസ് ടൈപ്പ് ആണ്. അതിന് മുന്നേ കണ്ടത് നമ്മൾ കുറച്ച് സ്കിന്നി ആയിട്ടുള്ള സാധനമാണ്.
ആ റിബൺസ് ആണ്.
ഇത് 750.
ആ 750, അത് 650.
ആ, മറ്റേ 650. 100 റുപ്പീസിന്റെ വ്യത്യാസമേ ഉള്ളൂ. നമുക്കൊരു 1000 റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ജീൻസ് രണ്ട്
ജീൻസ് സെറ്റും രണ്ടെടുക്കാൻ പറ്റും. ജീൻസും സെറ്റും രണ്ടെടുക്കാൻ പറ്റും. 1000.
എടുക്കാൻ പറ്റുമല്ലേ?
ആ ആ
സ്ലീവ് അല്ലേ? 5 സ്ലീവിന്റെ ഷർട്ടും കാര്യങ്ങളും ടീഷർട്ടൊക്കെ കണ്ടോ നമ്മള്.
നോക്കിയോ, പ്രിന്റ് നോക്കിയോ,
വിക്കേഴ്സ് നെവർ എൻഡിങ്
നോക്കിയോ,
ഫീൽ കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ എല്ലാ ടൈപ്പ് പ്രിന്റിങ്ങും ഉണ്ട് കേട്ടോ.
വേറെ ഉണ്ട്.
എല്ലാ ടൈപ്പ് പ്രിന്റിങ്ങും മോഡലൊക്കെ വരുന്നുണ്ട്.
ഇതുണ്ട് ഓപ്പൺ ഹൈമർ.
വില്ലേംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഓപ്പൺ ഹൈമർ ഒക്കെ ഉണ്ട്. ഓപ്പൺ ഹൈമറിന്റെ ടീഷർട്ട് ഉണ്ട് കേട്ടോ. നെക്ക് കോളറൊക്കെ ഉള്ള വരുന്ന സാധനം. പിന്നെ വാരനന്റ് ഉണ്ട്. വാരനന്റ് ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. സ്റ്റിക്ക് മോഡൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിക്ക് മോഡ്, രണ്ട് പോക്കറ്റുള്ള ഷർട്ടും കാര്യങ്ങളൊക്കെ, രണ്ട് പോക്കറ്റുള്ള. ഇത് പോർഷയുടെ ഹുഡീസ് അല്ലേ?
ആ പോർഷൻ ഇത് സ്വെറ്ററാ, നല്ല ഇത് ക്വാളിറ്റിയാ.
സെക്ടർ ആണല്ലേ?
ആ സ്വെറ്റർ ഫുൾ സ്ലീവാ.
ഓക്കെ. ഇത് എങ്ങനെ റേറ്റ് ബ്രോ?
ഇതൊക്കെ ഒരു 400, 350 ആ റേഞ്ച് ആയിരിക്കും.
ആ റേറ്റിനൊക്കെ കിട്ടും അല്ലേ?
ആ
450 350-നൊക്കെ കിട്ടുന്ന ഹുഡീസ് ടൈപ്പ് മോഡൽ കണ്ടോ? പോർഷയുടെ പ്രിന്റ് വരുന്ന സാധനം എന്ത് രസമാണ് കാണാൻ. ഇത്രയും ചീപ്പ് റേറ്റിനൊക്കെ എനിക്ക് തോന്നുന്നില്ല കൊച്ചിയിൽ എവിടെയും കിട്ടുമെന്ന്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ fashion സ്ട്രീറ്റിൽ വരിക. KSRTC സൗത്തിലാണ്. നമ്മളെ KSRTC bus സ്റ്റാൻഡിന്റെ തൊട്ടടുത്താണ് ഈ സംഭവം കിടക്കുന്നത്. ഇവിടെ ഒരുപാട് ഷോപ്പുണ്ട്. ഇതിപ്പോ ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് നമ്മളെ സ്റ്റാൾ 5 അല്ലേ?
സ്റ്റോൾ നമ്പർ 5.
5 ഉണ്ട്. പ്രിന്റിങ് ഷർട്ട് ഉണ്ട്, പിന്നെ സ്ലീവ്ലെസ് ഉണ്ട്, ഹുഡീസ് ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. ജീൻസ് ഇഷ്ടം പോലെ ജീൻസ്, കാർഗോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചെറിയ റേറ്റിന് നിങ്ങൾക്ക് എടുത്തിട്ട് പോവാം. അപ്പൊ എന്തായാലും ബ്രോ സന്തോഷം. പിന്നെ വേറൊരു ഷോപ്പാണ് നമ്മളെ തൊപ്പി, ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ബെൽറ്റ്, ക്യാപ്പ്, കണ്ണട, ഇതൊക്കെ ഇതും ഈ fashion സ്ട്രീറ്റിലുള്ളതാണ് കേട്ടോ. ബെൽറ്റ്, തൊപ്പി, ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ബാഗ് ഇതാണ് ഈ ഷോപ്പിന്റെ പേരെന്തായിരുന്നു ബ്രോ?
എൻ്റെ പേര് ഫാറൂഖ്.
ഫാറൂഖ്. എവിടെ സ്ഥലം? എവിടെയാ?
ഇടപ്പള്ളി. ഇടപ്പള്ളി.
എടപ്പള്ളിയോ? ആ, ഇവിടെ എറണാകുളത്ത് തന്നെയാണല്ലേ.
ആ,
ഇവിടെ ഇപ്പം മറ്റേ ക്യാപ്പ്, ബെൽറ്റ്, വേറെ എന്തൊക്കെയുള്ളത്?
ക്യാപ്പുണ്ട്, ബെൽറ്റ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, സോക്സ് ഉണ്ട്, ലേസ് ഉണ്ട്, ടവലുണ്ട്,
ആ, ലേസ് ഉണ്ട്, ടവലുണ്ട്, ബാഗ് ഉണ്ട് അല്ലെ?
സോക്സ് ഉണ്ട്,
ആ, ഷോക്സ് ഉണ്ട്. ഷോക്സ്
കൈ എല്ലാം ഉണ്ട്. കയ്യിലിടുന്ന സാധനമുണ്ട്, കയ്യുറയുണ്ട്,
ആ, നമ്മളെ ബൈക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള മറ്റേ മാസ്കും കാര്യങ്ങളും എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ബെൽറ്റിനൊക്കെ എങ്ങനെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാ?
കട്ടി പല റേറ്റും ഉണ്ട്. 200, ആ
200-നൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? 200 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടിയതാണെങ്കിൽ
കൂടുതൽ 450, 500 രൂപ.
450 ആണ് ഏറ്റവും കൂടിയത്. 500 ആ റേറ്റ് ഒക്കെയാണ് ഏറ്റവും കൂടിയത് വരുന്നത്. 250 ഒക്കെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് കേട്ടോ. ഈ ഗ്ലാസ്സിനൊക്കെ എങ്ങനെയാ കേട്ടോ റേറ്റ്?
ഗ്ലാസ് 150 മേലേക്ക് വരും.
150 അല്ലേ? 150 അല്ലേ സ്റ്റാർട്ടിംഗ് പ്രൈസ് അല്ലേ?
ആ,
150 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് കേട്ടോ. ഗ്ലാസിന്റെ ഒക്കെ 150 ആണ്. ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞത് ഇതാണ് ബെൽറ്റും കാര്യങ്ങളൊക്കെ. ഈ സൈഡ് ബാഗിനൊക്കെ എങ്ങനെയാ റേറ്റ്? സൈഡ് ബാഗ്
ബാഗ് പല റേറ്റും ഉണ്ട്. ബാഗ് 250 മുതൽ മേലേക്കുണ്ട്
250 ആണ് ബാഗിന്റെ പ്രൈസ് കേട്ടോ. 250-ഒക്കെയാണ് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് കേട്ടോ.
കുറഞ്ഞത്.
പിന്നെ ക്യാപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ക്യാപ്പ് മോഡലൊക്കെ ഇവിടെ വരുന്നുണ്ട്. അല്ല, ഈ fashion സ്ട്രീറ്റിന്റെ ഒറ്റ ഒരു ഇവിടെ വന്ന് എടുക്കാന്നുണ്ടെങ്കിൽ ഒറ്റ തവണ വന്നു കഴിഞ്ഞാൽ എല്ലാ മോഡലും ഷർട്ട്, പാന്റ് അതാണെങ്കിൽ വേറെ സെക്ഷൻ ഉണ്ട്. ബെൽറ്റ്, ഷൂ ഇതൊക്കെ ആണെങ്കിൽ വേറൊരു സെക്ഷൻ ഉണ്ട്. ബാഗും കാര്യങ്ങളൊക്കെ വേറെ സെക്ഷൻ ആണ് കേട്ടോ. നമ്മൾ ഈ ബൈക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴുള്ള ഈ ടവൽ എങ്ങനെ യൂസ് ചെയ്യുന്നത്, ആ മോഡൽസ് ഒക്കെ ഒന്ന് കാണിക്കാമോ?
ഇത് ഒന്നിങ്ങനെ, രണ്ടിങ്ങനെ,
ആ ആ
മൂന്നിങ്ങനെ,
ആ മൂന്ന്.
മൂന്നിങ്ങനെ,
ആ ആ ആ
അഞ്ചിങ്ങനെ കഴുത്തിലിടാ, ആറിങ്ങനെ,
ഓക്കെ.
ആറിങ്ങനെ, ഏഴിങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം.
ആ ആ തലയിൽ കെട്ട്,
ആ, തലയിൽ കെട്ടാം. ഇങ്ങനെ വേണമെങ്കിൽ കൈ കെട്ടാം.
കൈ കെട്ടാം,
വേണമെങ്കിൽ മുടിയുണ്ടെങ്കിൽ മുടിയിൽ കെട്ടാം.
മുടിയിലും കെട്ടാം. ജെന്റ്സിനും ലേഡീസിനൊക്കെ യൂസ് ചെയ്യാം.
എല്ലാത്തിനും ഉപയോഗിക്കാം.
ആ ആ ഇതിനൊക്കെ എങ്ങനെ റേറ്റ് കേട്ടാ? ഈ സാധനത്തിന്റെ പ്രൈസ് 40 രൂപ.
ഇത് 40 രൂപ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. 40 രൂപയേ ഉള്ളൂ കേട്ടോ സാധനത്തിന്. ഈ മോഡൽസ് ആണ് ഇപ്പൊ കണ്ടത്, ചേട്ടൻ യൂസ് ചെയ്യുന്നത് എല്ലാം കാണിച്ചു തന്നു. പിന്നെ വേറെ ഇപ്പൊ ചെസ് മോഡൽ ടൈപ്പ് ഒക്കെ നമ്മൾക്ക് ടവലൊക്കെ ഉണ്ട് ഇവിടെ. ചെസ് മോഡൽ
പിന്നെ ഇങ്ങനത്തെ ക്യാപ്പുണ്ട്, 40 ഗ്രാം പറ്റിയ ക്യാപ്പുണ്ട്.
ആ, തണുപ്പ് തരുന്നത് അതൊന്ന് എടുത്തേട്ടാ. ആ, ഈ മോഡലാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? Okay okay okay. ഇതിനെങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
ഇത് 150 രൂപ.
250, 150, 150 ആണ് കേട്ടോ.
150 രൂപ.
150-ന്റെ റേറ്റ് ആണ് ഉള്ളൂ ആ സാധനത്തിന്. ഇതിന്റെ കളറൊക്കെ ഉണ്ട് കേട്ടോ, റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇഷ്ടംപോലെ കളയുണ്ട് ഇല്ലേ?
ആ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ ബാഗൊക്കെ എങ്ങനെയാ റേറ്റ് ചേട്ടാ? ബാഗിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാ?
ബാഗ് ഇങ്ങനെ ഇങ്ങനത്തെ ബാഗ് 350, 350,
എത്ര? ഫാസ്റ്റ് ടാഗിന്റെ കോപ്പി 150-ആ?
350.
350 ആണ് ഇതിന്റെ റേറ്റ് കേട്ടോ. മോഡൽസ് ഉണ്ട്, അമേരിക്കൻ ടൂറിസ്റ്ററൊക്കെ ഉണ്ട് കേട്ടോ.
വലിയ ബാഗുണ്ട്.
850.
850. നല്ല സാധനത്തിനൊക്കെ 850 വരുന്നുണ്ട് അത്യാവശ്യം വലിയ.
കുറഞ്ഞത് 650.
ഇത് ഈ റെഡിന് കിടക്കുന്ന അടിയിലുള്ള സാധനത്തിനൊക്കെ 650 ആണ് കേട്ടോ. ഇതിന് 850 ആയിരിക്കും അല്ലേ?
ആ,
ഇത് 850 ആണ് ഇതിന്റെ റേറ്റ്. Okay okay.
ഇതൊക്കെ പല വില വരുന്നുണ്ട്.
ക്യാപ്പിനൊക്കെ എങ്ങനെയാ?
ക്യാപ്പ് 150 വരും.
150 ആണ് ക്യാപ്പിന്റെ റേറ്റ് കേട്ടോ. 150 ആണ് ക്യാപ്പിന്റെ റേറ്റ് വരുന്നത്.
കുറഞ്ഞത് 150 തൊട്ട്.
150 സ്റ്റാർട്ടിങ് പ്രൈസ് ആണ് കേട്ടോ. 150 രൂപക്ക് ക്യാപ്പൊക്കെ വരുന്നുണ്ട്. ഇവിടെയുണ്ട് ഇഷ്ടംപോലെ ക്യാപ്പും കാര്യങ്ങളൊക്കെ.
ടർബൻ ഭംഗി 250 രൂപ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. അപ്പൊ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ.